Hello, welcome to my channel. ഇന്നൊരു ഓഫ് ഡേ ആയിട്ട് നമ്മൾ പോകുന്ന വീഡിയോസും പുറത്ത് പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്, എന്തൊക്കെ ചെയ്യുന്നൊക്കെയാണ്. അപ്പം നമ്മളിന്ന് പ്രൈം മെഡിക്കൽ സെൻറ്ററിലാണ് വന്നത്. രാവിലെ തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. നീലാണ്ടിന് ചെറിയൊരു കാലിനൊരു ഡ്രൈനെസ് ആയിട്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. നമ്മൾ പൊതുവേ ആസ്റ്ററിലാണ് പോവാറ്. അപ്പോൾ അവിടെ കാണിച്ചിട്ട് വലിയൊരു ചേഞ്ച് ഇല്ലാത്ത കാരണം ഒന്ന് ഇവിടെ വന്ന് കൺസൾട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇവിടെ അപ്പോയിൻമെൻറ്റ് എടുത്ത് ഒരു ടു വീക്സ് മുന്നേ എടുത്തിട്ട് ഇന്നാണ് കിട്ടിയത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാട്ടോ അതിൻ്റെ ഫാർമസി വരുന്നത്. നല്ല ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം കാണാൻ. നമ്മളെ നാട്ടിൽ ഇത്ര തന്നെ ഒരു ഒരു സെറ്റപ്പ്, ഇത്രയും ഒരു സെറ്റപ്പ് ഞാൻ കണ്ടിട്ടില്ല. ഇവരൊക്കെ നല്ല ഓർഗനൈസ് ചെയ്ത് എല്ലാം നല്ല രീതിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ ഫാർമസിസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ പ്രിസ്ക്രിപ്ഷൻ കൊടുത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുവാണ് മെഡിസിൻ കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ കാര്യങ്ങൾ പോയി നോക്കി. ഇവിടെ മെഡിസിൻസ് മാത്രമല്ല കേട്ടോ, നമ്മൾ സാധാരണ നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലെ ഫാർമസിയിൽ കിട്ടുന്ന സാധനങ്ങളൊന്നും അല്ല ഇവിടെ. എല്ലാ തരം സാധനങ്ങളും ഉണ്ട്, കോസ്മെറ്റിക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇതിനായിട്ടൊരു സ്റ്റാഫും ഉണ്ട് കേട്ടോ. നമുക്കെന്തെങ്കിലും ഈ ഷെയ്ഡ്സും കാര്യങ്ങളും ഫൗണ്ടേഷനും ഒന്നും അറിയില്ലെങ്കിൽ നമുക്ക് സജസ്റ്റ് ചെയ്ത് തരും അവർ, ഇന്നതാണ് നമുക്ക് സ്യൂട്ടാവുന്നതെന്ന് പറഞ്ഞിട്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്, അത്യാവശ്യം എല്ലാ കോസ്മെറ്റിക്സും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം നാട്ടിലിങ്ങനെയൊന്നുമില്ലല്ലോ. അവിടെ ഇങ്ങനെ ഉണ്ടോ കോസ്മെറ്റിക്സ് ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല. ഇനി ഞാൻ അറിയാത്ത ഏതെങ്കിലും ഷോപ്പിലുണ്ടോ എന്നുള്ളത് അറിയില്ല. പിന്നെ നമ്മൾ പെൺകുട്ടികളായതുകൊണ്ട് തന്നെ നമുക്ക് ആ കണ്ണ് ആ ഏരിയയിലേക്കാണല്ലോ ഫസ്റ്റ് പോവുക. പിന്നെ നീലയുടെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മെഡിക്കൽ ഷാമ്പു ഏതാ നല്ലതെന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അടുത്തൊരു മിറർ കണ്ടപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. നല്ല ബ്രൈറ്റ് ലൈറ്റ് ആയതുകൊണ്ട് തന്നെ മിറർ നല്ല ക്ലിയർ ആട്ടോ കാണുമ്പോൾ. ഇത് ഔട്ട് സൈഡ് ആട്ടോ, മോളിൻ്റെ ഉള്ളിൽ തന്നെയാണ്, ബുർജുമാൻ മോളിൻ്റെ. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ എൻ്റെ കണ്ണിൽ ഇതൊന്ന് പെട്ടത്. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചത്. വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ഭംഗി കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് നല്ല ഭംഗിയായിരുന്നു, നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ സീലിംഗ് നിങ്ങൾ കണ്ടോ, ഈ ഒരു നമുക്ക് മേലോട്ട് കാണാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ. പുറമെ ആകാശം നമുക്ക് കാണാം, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇതൊരു കഫ്റ്റീരിയ പ്ലസ് റെസ്റ്റോറൻറ്റ് ആ ഒരു ടൈപ്പ് ഓഫ് ഏരിയ കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് പോവാണ്.
ഇന്ന് ഓഫ് ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് വേറെ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്. അപ്പം ഏകദേശം ഉച്ചയായിക്കുന്നു ഇപ്പം. നമ്മൾ രാവിലെ വന്നതാണ്. ഈ മോളിൽ ഞാൻ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ പ്രൈമിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല സർവീസ് ആയിരുന്നു. പിന്നെ നമ്മൾ ഭക്ഷണം എവിടുന്ന് കഴിക്കുന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം ഇതിൻ്റെ തൊട്ടടുത്താണ് കരാമൻ. നമ്മളവിടെയാണ് നിൽക്കുന്നത്, നമ്മളെ വീട് അവിടെയാണ്, ഫ്ലാറ്റ്. അപ്പം അത്യാവശ്യം എല്ലാം മലയാളി റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അപ്പം എവിടുന്ന് കഴിക്കും എന്നുള്ള ഒരു ഡിസ്കഷനാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇത് ട്രാഫിക്കാട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കണ്ട കാഴ്ചയാണത്. അവിടെ ചില ഏരിയയിലൊക്കെ ഇങ്ങനെ പ്രാവിനും ഒക്കെ ഫുഡ് ഇങ്ങനെ ഇടുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാണുമ്പോൾ ഞാനൊന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നതാണ്. നല്ല രസമാണ് പ്രാവൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നത് കാണാൻ. പിന്നെ നമ്മൾ വന്നത് കഞ്ഞിക്കട എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് കരാമ. നമ്മൾ അത്യാവശ്യം സ്ഥിരം കഴിക്കുന്ന ഷോപ്പ് തന്നെയെന്ന് പറയാം. ഒരു നല്ലൊരു സെറ്റപ്പാണ് ഇവിടുത്തെ. ബെഞ്ചും ഒക്കെ ആയിട്ട് ഒരു നാടൻ ശൈലി, നമുക്ക് നാടും ഒക്കെ ഒരു ഓർമ്മ വരുന്നൊരു ഇതാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസ്റ്റാറ്റ് എടുക്കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് എടുത്തിട്ട് തിരിച്ച് റൂമിലേക്ക് പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.